അതായത് ഒരു ഘട്ടത്തിൽ വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേടുകൾ എന്നതായിരുന്നു പ്രധാനമായും കോൺഗ്രസ് ഉന്നയിച്ചുകൊണ്ടിരുന്ന ആരോപണം. അത് തെളിയിക്കാൻ പലപ്പോഴായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്ഷണിച്ചു. എന്ത് സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, ഏത് എക്സ്പെർട്ടിനെ ഉപയോഗിച്ചുകൊണ്ട് വേണമെങ്കിലും ഇതിൽ കൃത്രിമം കാണിച്ച് നിങ്ങൾക്ക് ഇതിനെ തെളിയിക്കാമെന്നുള്ളതായിരുന്നു. പക്ഷേ അങ്ങനെ തെളിയിക്കാൻ സാധിച്ചില്ല. എന്തായാലും ഇതാ വോട്ടെണ്ണൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. വോട്ടെണ്ണൽ അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വീണ്ടും മുന്നേറ്റം നടത്തുകയാണ് N D A എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇരുന്നൂറ്റി പത്ത് സീറ്റുകളിൽ ഇപ്പോൾ N D A സഖ്യം മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് അങ്ങേയറ്റം വലിയ മാർജിൻ എന്ന് തന്നെ പറയാം. ഇവിടെ മത്സര ചിത്രത്തിൽ എതിരാളികൾ ഉണ്ടായിരുന്നോ എന്ന് പോലും സംശയിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ സീറ്റുകളുള്ള ബീഹാറിൽ N D A സഖ്യം ഇതാ ഇരുന്നൂറ്റി പത്ത് സീറ്റുകളിൽ വിജയക്കൊടി പാറിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അമ്പത്തിയൊമ്പത് സീറ്റുകളിൽ ഇതിനോടകം തന്നെ ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ അമ്പത്തൊമ്പത് സീറ്റുകളിൽ ഇപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥികൾ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്താകട്ടെ മഹാഗഡ്ബന്ധൻ തകർന്നടിയുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇരുപത്തിയെട്ട് സീറ്റുകളിലേക്ക് മഹാഗഡ്ബന്ധൻ ചുരുങ്ങിപ്പോവുകയാണ് ഈ അവസാന മണിക്കൂറുകളിൽ എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ആശ്വസിക്കാനൊന്നുമില്ല മഹാഗഡ്ബന്ധന് എന്ന് എടുത്തു പറയേണ്ട സാഹചര്യമുണ്ടാകുന്നു. ഇരുന്നൂറ്റി പത്ത് സീറ്റുകളുമായി വലിയ മുന്നേറ്റം വലിയ മുന്നേറ്റമാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. വോട്ടെണ്ണൽ ആരംഭിച്ച മണിക്കൂറിൽ ആരംഭിച്ച ആ ജൈത്രയാത്രയ്ക്ക് കുതിപ്പിന് തടയിടാൻ ഒരു ഘട്ടത്തിൽ പോലും മഹാഗഡ്ബന്ധന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളുമായി ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നിൽക്കുന്നു. ഇരുപത്തിരണ്ട് സീറ്റുകളിലേക്ക് ആർ ജെ ഡി ചുരുങ്ങിപ്പോകുന്നു. കോൺഗ്രസ് അമ്പയെ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, മഹാകഷ്ടമെന്ന് പറയേണ്ടിയിരിക്കുന്നു. കേവലം മൂന്ന് സീറ്റുകളിൽ മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസിന് മുന്നേറാൻ സാധിക്കുന്നത് എന്നതാണ്. അത് അന്തിമ ഫലം വരുമ്പോൾ എത്രയാകും എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. പക്ഷേ രണ്ടക്കം കടക്കുമെന്ന പ്രതീക്ഷ ഒരു പക്ഷേ കോൺഗ്രസിന് പോലും കാണില്ല. അമ്പത്തിയൊമ്പത് സീറ്റുകളിൽ അമ്പത്തിയൊമ്പത് സീറ്റുകളിൽ എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിക്കുമ്പോൾ മഹാഗഡ്ബന്ധന്റെ നാല് സ്ഥാനാർത്ഥികളാണ് വിജയിച്ചിട്ടുള്ളത്. ഇരുപത്തിയെട്ടിൽ നാല്, ഇരുന്നൂറ്റി പത്തിൽ അമ്പത്തി ഒമ്പത്. ഇതാണ് ഏറ്റവും ഒടുവിലത്തെ ഡേറ്റകൾ. വലിയ ആത്മവിശ്വാസം നൽകുന്ന, ആത്മവിശ്വാസത്തെ ഇരട്ടിപ്പിക്കുന്ന, ഇരട്ട എഞ്ചിനുകൾക്ക് അപ്പുറത്തേക്ക് പോകുന്ന വിജയം എന്ന് തന്നെ എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും വളരെ കൃത്യമായി നമുക്ക് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിക്കുന്നത് പോലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പി മുന്നിട്ട് നിൽക്കുന്നു. ജെ ഡി യു എൺപത്തിനാല് സീറ്റുകളുമായി നാൽപ്പത്തി ഒന്ന് സീറ്റുകൾ അധികം നേടി നിൽക്കുന്നു. ഈ ടാലി ഒരു പക്ഷേ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം അന്തിമ ഫലം വരുമ്പോൾ. അപ്പോഴും ക്ലിയർ മെജോറിറ്റി എന്നത് ഒരു തർക്കവുമില്ല. നാലിൽ മൂന്ന് ഭൂരിപക്ഷം എന്നതിലും ഒരു തർക്കവുമില്ല എന്നതാണ്. ഏതാണ്ട് നൂറ്റി എൺപത് സീറ്റുകളെങ്കിലും ഉറപ്പിക്കാൻ സാധിച്ചാൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിലേക്ക് പോകും. പക്ഷേ ഇതിപ്പോഴിതാ ഇരുന്നൂറ്റി പത്ത് സീറ്റുകൾ എന്ന ഏറ്റവും സേഫായ പോയിന്റിൽ ഇനി അവസാന ലാപ്പുകളിൽ എതിരാളികൾ എന്ത് മുന്നേറ്റം നടത്തിയാലും ഇതിലേക്ക് അടുക്കാൻ സാധിക്കില്ല എന്നതിൽ തർക്കമില്ല. കാരണം തുടക്കം മുതൽ ഈ ട്രെൻഡ് പ്രകടമായിരുന്നു. ഇക്കുറി എൻ ഡി എക്കൊപ്പമാണ് ബീഹാർ. ബീഹാറിലെ ജൻസികൾ, ബീഹാറിലെ സ്ത്രീകൾ, ബീഹാറിലെ പ്രായമായവർ എന്നുവേണ്ട എല്ലാവരും എൻ ഡി എക്കൊപ്പം ആയിരുന്നു എന്നതിൽ ഒരു തർക്കവുമില്ല. ലാലു പ്രസാദിന്റെ രാഘവ്പൂർ പോലെയുള്ള കോട്ടകളിൽ പോലും വിള്ളൽ വീഴ്ത്താൻ ഇത്തവണ ബി ജെ പിക്ക് സാധിക്കുന്നു എന്നത് നിസ്സാരമല്ല. ലാലു പരിവാറിന്റെ പ്രസക്തി തന്നെ നഷ്ടമാകുന്ന ഒരു പോരാട്ടത്തിനാണ് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. തേജസ്വി യാദവ് പിന്നിൽ നിൽക്കുന്നു എന്നത് ആർ ജെ ഡി കേന്ദ്രങ്ങളെ ഒന്നടങ്കം ഞെട്ടിക്കുന്നതാണ്. ചരിത്രം ആവർത്തിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. തേജസ്വി യാദവിന്റെ അമ്മയായ ലാലു പ്രസാദ് യാദവിന്റെ ഭാര്യയായിരുന്ന റാബറി ദേവിയെ, ഭാര്യയായ റാബറി ദേവിയെ പരാജയപ്പെടുത്തിയ ബി ജെ പി സ്ഥാനാർത്ഥി മകനെ കൂടി, തേജസ്വി യാദവിനെ കൂടി പരാജയപ്പെടുത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെയെങ്കിൽ ആർ ജെ ഡിയുടെ മുഖം നഷ്ടപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. മഹാഗഡ്ബന്ധനെ ഒറ്റയ്ക്ക് നയിച്ചത് യഥാർത്ഥത്തിൽ തേജസ്വി യാദവായിരുന്നു. തേജസ്വി യാദവിന് ഇടത്തും വലത്തും നിർത്താൻ മഹാഗഡ്ബന്ധന് മറ്റു രണ്ട് മുഖങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല, മറ്റൊരു മുഖവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയെങ്കിൽ മഹാഗഡ്ബന്ധന്റെ മുഖം തന്നെ നഷ്ടമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. മറുഭാഗത്താകട്ടെ N D A N D A വലിയ മുന്നേറ്റം നടത്തുമ്പോൾ ഇനി അറിയേണ്ടത് നിതീഷ് കുമാർ എന്ന പേരിനപ്പുറത്തേക്ക് ഏതെങ്കിലും പേരുകൾ ഉയർന്നു വരുമോ? ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്നത് നിർണായകമാണല്ലോ. അവിടെ മിഥുൻ വിജയകുമാർ ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങുമ്പോൾ നൂറ്റിയൊന്ന് സീറ്റുകളിൽ ആയിരുന്നു ബി ജെ പിയും നൂറ്റിയൊന്ന് സീറ്റുകളിൽ ജെ ഡി യു മത്സരിക്കുമ്പോൾ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കേണ്ടത് ജെ ഡി യുവിനും ഒപ്പം ബി ജെ പിക്കും ഒരുപോലെ ആവശ്യമായിരുന്നു. എങ്ങനെ? അത് മുന്നണിക്കകത്ത് ഒരു വിലപേശൽ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണല്ലോ. അവിടെ ഇതാ എൻ്റെ സംശയം എന്നത് നേരത്തെ വേണുഗോപാൽ സാർ സൂചിപ്പിച്ചു കഴിഞ്ഞു, എന്തുകൊണ്ട് കോൺഗ്രസിന് ഒരു മുഖത്തെ ബീഹാറിൽ നിന്ന് അവതരിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന്. ബി ജെ പിക്ക് അങ്ങനെയല്ല, ബീഹാറിൽ നിന്ന് എത്രയോ ദേശീയ മുഖങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ മംഗൾ പാണ്ഡെയുടെ പേര് നമുക്കറിയാം. മംഗൾ പാണ്ഡെ ദേശീയ രാഷ്ട്രീയത്തിലും ശോഭിച്ചു നിൽക്കുന്ന ഒരാളാണ്. അത് മുന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ളവർ, ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ളവർ, പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ളവർ, ഷാനവാസ് ഹുസൈനെ പോലെയുള്ള നേതാക്കൾ, അവരെയൊക്കെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് എത്തിക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. പക്ഷേ എന്തുകൊണ്ട് ബി ജെ പിക്ക് ഒരു മുഖ്യമന്ത്രി ഉണ്ടായിക്കൂടാ, ബി ജെ പിയുടെ മുഖ്യമന്ത്രി ബീഹാർ ഭരിച്ചുകൂടാ എന്നൊരു തോന്നൽ ബി ജെ പിക്ക് ഉണ്ടാകാനുള്ള സാധ്യതയില്ലേ? അതിനെ തള്ളിക്കളയാൻ പറ്റുമോ മിഥുൻ?
ജെ ഡി യുമായിട്ടുള്ള അലയൻസ് അവർക്ക് അത് സെൻട്രലിലും ഗുണം ചെയ്യുന്നുണ്ട്. ബീഹാർ സ്റ്റേറ്റ് ഇലക്ഷനിൽ അവർക്ക് ആവശ്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇലക്ഷനിൽ ബി ജെ പിക്ക് ഒരു അപ്പർ ഹാൻഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്ന് കരുതിയിട്ട് പൂർണ്ണമായിട്ടും നിതീഷ് കുമാറിനെ മാറ്റി നിർത്താനോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള ഒരു അവസ്ഥയിൽ ബി ജെ പി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം
അല്ല, അത് ബി ജെ പിയുടെ ചരിത്രം അല്ലെങ്കിൽ ബി ജെ പി പഠിച്ച ഒന്നാണല്ലോ, നിതീഷിനെ മാറ്റി നിർത്തി വളരുക എന്നത് അത്ര എളുപ്പമല്ല എന്ന്.
അതെ,
പക്ഷെ ആ ഒരു ഇന്നലകൾ മാറിയോ എന്നതാണ് എൻ്റെ സംശയം.
ഒരു പക്ഷെ നാളെ ഈ ഒരു കാര്യത്തിൽ മാറ്റം വന്നേക്കാം. പക്ഷേ തീർച്ചയായിട്ടും നിതീഷ് കുമാറിന്റെ അവസാനത്തെ ഇലക്ഷൻ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ആ ഒരു സെന്റിമെന്റ് അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഒരു ഫെയർവെൽ ഇലക്ഷൻ പോലെയാണ് ബീഹാർ ഇതിനെ നോക്കിക്കാണുന്നത്. അപ്പൊ എന്തുകൊണ്ടും നിതീഷ് കുമാറിന് ഇവിടെ ഒരു പ്രസക്തി.
അതായത് എഴുപത്തിനാല് വയസ്സുണ്ട്, ഈ ഒരു ടേം കഴിഞ്ഞാൽ എഴുപത്തി ഒമ്പത് വയസ്സാകും. പിന്നെ ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടൊക്കെ ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നത് അല്ലേ?
അതെ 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 പലപ്പോഴും അതാണ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു ഇലക്ഷൻ ടൈമിൽ. മാത്രമല്ല അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ആരോ ആരോഗ്യത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം എന്താ പറയാ തമാശ രീതിയിലാണെങ്കിൽ പോലും അദ്ദേഹത്തെ എന്താ പറയാ ഇനി ഒരു ഒരു സി എം ഫേസ് ആവാൻ കൊള്ളില്ല എന്ന രീതിയിലൊക്കെയായിരുന്നു ക്യാമ്പയിൻസ്.
ആ അല്ല, അത് തമാശയായിരുന്നില്ല, അവർ ഗൗരവത്തോടെയായിരുന്നു അങ്കിൾ വിളികൾ.
അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ
ഞങ്ങളത് നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. എത്രയോ തവണ അങ്കിൾ വിളിച്ചു, അങ്കിൾ എവിടെ എന്ന ചോദ്യം ഉയർന്നു വന്നു.
ആ അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഹെൽത്തിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ പ്രതിപക്ഷം ക്യാമ്പയിൻ ചെയ്തതെങ്കിലും അവർക്ക് അതിനെ ഒരിക്കലും കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല എന്നതാണ്. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായി മാറിയത് മഹിളാ വോട്ടുകളാണ്. കാരണം സ്ത്രീകളുടെ വോട്ടിംഗ് ടേൺ ഔട്ട് പെർസെന്റേജ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഇത്തവണ വലിയ വളരെ ഹൈ ആയിരുന്നു. അപ്പൊ അവരാണ് ഇതിനെ ഏറ്റവും കൂടുതൽ നിയന്ത്രിച്ചത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇ ബി സിസ് ആണ് ഇതിനെ നിയന്ത്രിച്ചത്. മാത്രമല്ല രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ക്യാമ്പയിൻ പൂർണ്ണമായും തകർന്നു പോയി. കാരണം ഈ ക്യാമ്പയിൻ ഇപ്പൊ ഇന്ന് പോലും ഇപ്പൊ ചർച്ചയിൽ നമ്മൾ സംസാരിച്ചൊരു കാര്യമാണ്. എന്താ പറഞ്ഞത്? അതായത് എട്ട് വോട്ടർമാരിൽ ഒരു വോട്ടർ വ്യാജനാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ സ്വന്തം ഏജന്റുകൾ അവിടെ ബൂത്തിലിരിക്കുന്നില്ലേ? ബൂത്ത് ലെവൽ ഏജന്റ് അല്ലേ? ഇവർക്ക് ഈ പറഞ്ഞ പോലെ ഈ ഇലക്ഷൻ സമയത്ത് മാത്രമാണോ ഇത് റെഡ് ഫ്ലാഗ് ആയിട്ട് കാണുന്നത്? ഈ ബ്രസീലിയൻ മോഡലിന്റെ കാര്യം പറഞ്ഞു. ഇത് ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഡെമോക്രാറ്റിക് പ്രോസസ് അല്ലേ? ഇതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പങ്കെടുത്തുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രോസസ് അല്ലേ? അപ്പം പോളിംഗ് ബൂത്തിൽ ബി ജെ പിന്റെ ആളുകളും അല്ലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആളുകളും മാത്രമാണ് ഇരിക്കുന്നത്, അവിടെ കോൺഗ്രസിന്റെ ആൾക്കാരില്ലേ? അപ്പം ഈ ഇലക്ഷൻ റോൾ ഒരു ഒരു ഡ്രാഫ്റ്റായി പബ്ലിഷ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അത് കോൺഗ്രസിന് കിട്ടുന്നില്ല ആ കോപ്പി. മാത്രമല്ല രാഹുൽ ഗാന്ധി ഇവിടെ നടത്തുന്ന കാര്യം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ഇതൊരു എന്താ പറയുക, ഇതൊരു ക്യാമ്പയിൻ മാത്രമാണ്. കാരണം ഇതിന്റെ എവിഡൻസ് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി എവിടെയും പോവില്ല. ഇവിടെ ഇപ്പൊ ബാംഗ്ലൂരൊക്കെ വന്നിട്ട് രാഹുൽ ഗാന്ധി ഫ്രീഡം പാർക്കിൽ ക്യാമ്പയിൻ നടത്തുന്നു. അവിടുന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ അകലെയാണ് ഇലക്ഷൻ കമ്മീഷൻ കമ്മീഷന്റെ ഓഫീസ്, അങ്ങോട്ട് പോവില്ല. അപ്പം രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരുന്ന ക്യാമ്പയിൻസ് ഒക്കെ പരാജയപ്പെടുകയായിരുന്നു ഇവിടെ. കാരണം അതിന്റെ പ്രസക്തിയില്ല. കാരണം ഇപ്പൊ ഇതിന്റെ ടെക്നിക്കാലിറ്റീസ് പരിശോധിച്ച് നോക്കിയാൽ പലപ്പോഴും ഈ വോട്ട് എൻട്രി നട ചെയ്യുന്ന സമയത്ത് ചില ഫീൽഡുകൾ ഉണ്ടാവും, അത് മാൻഡേറ്ററി ആയിരിക്കും. പക്ഷെ ആ സമയത്ത് അതിന് അതിന്റെ ഇൻഫർമേഷൻ ഇല്ലെങ്കിൽ അത് ബ്ലാങ്ക് ആക്കിയിടും, അല്ല അവിടെ ഒരു പ്ലേസ് ഹോൾഡർ വെക്കും. ഇപ്പൊ അച്ഛന്റെ പേര് എ ബി സി ഡി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ അവര്. അപ്പൊ എ ബി സി ഡി അടിച്ചിട്ട് അവർ പ്ലേസ് ഹോൾഡറായി വെക്കുന്നതാണ്. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ കയ്യിലിരിക്കുന്ന ഡാറ്റ ഏത് സ്റ്റേജിലുള്ള ഡാറ്റ എന്ന് പോലും രാഹുൽ ഗാന്ധിക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഏതോ ഒരു സ്റ്റേജിലെ ഡാറ്റ എടുത്തുകൊണ്ട് എന്റെ കയ്യിൽ ഇതാ കുറെ ഡാറ്റ കിടക്കുന്നുണ്ട്, ഇതിൽ ബ്രസീലിയൻ മോഡലുണ്ട്, ഇതിൽ അച്ഛന്റെ പേര് എ ബി സി ഡി, അമ്മയുടെ പേര് ജി എന്താ പറയാ എക്സ് വൈ സെഡ് എന്നൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് സ്റ്റേജിലുള്ള ഡാറ്റ എന്ന് വെരിഫൈ ചെയ്യണം. കാരണം പലപ്പോഴും ഡാറ്റ എൻ്റർ ചെയ്യുമ്പം അതിൽ പ്ലേസ് ഹോൾഡേഴ്സ് വെക്കുന്നത് സാധാരണ കാര്യമാണ്. അതിനെയാണ് ആ ഒരു ലൂപ്പ് ഹോൾ കണ്ടെത്തിയിട്ട് അതിനെയാണ് ഇവിടെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. പക്ഷെ അത് ചീറ്റിപ്പോയി, വളരെ വലിയ രീതിയിൽ ചീറ്റിപ്പോയി. അപ്പൊ അത് നമുക്ക് ഈ ഒരു ബീഹാർ ഇലക്ഷനിലാണ് നമുക്കത് കാണാൻ കഴിഞ്ഞത്. മാത്രമല്ല ഈ മുസ്ലിം യാദവ് വോട്ട് ബേസിനെ അവർക്ക് കൺസോളിഡേറ്റ് ചെയ്യാൻ തീരെ സാധിച്ചില്ല. അവിടേക്കാണ് ഒവൈസിയുടെ ക്യാമ്പയിൻ എഫക്റ്റീവ് ആയിട്ട് വന്നത്. മാത്രമല്ല ഈ പല സ്ഥലങ്ങളിലും അതായത് അവർക്ക് ഇവരുടെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിൻ അല്ലെ അവരുടെ ഗ്രാസ് റൂട്ട് ഇഷ്യൂസ് മനസ്സിലാക്കിയിട്ട് അവർക്ക് ക്യാമ്പയിൻ ചെയ്യാൻ സാധിച്ചില്ല. ഈ ജോബ് പ്രോമിസിന്റെ കാര്യങ്ങൾ പറയുന്നു, പക്ഷേ യൂത്തിനെ കൺവിൻസ് ചെയ്യാൻ സാധിച്ചില്ല. അവിടെയും ഈ പറഞ്ഞ പോലെ ഈ ജംഗിൾ രാജിന്റെ ഹാങ് ഓവർ ആണ് എൻ ഡി എ സഹായിച്ചത്. തേജസ്വി യാദവ് വലിയ രീതിയിലുള്ള എഫേർട്ട് നടത്തി, എന്നിട്ട് പോലും അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച മിഥില റീജിയൻ, അവിടെ ഈ ദർഭംഗ അല്ലെങ്കിൽ സമസ്തിപൂർ, മാധേപുര, ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ബി ജെ പിക്ക് വലിയൊരു ഒരു സ്ട്രോങ് ഹോൾഡായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അത് ഒരു എന്താ പറയാ ഒരു കൾച്ചറൽ ഇൻഫ്ലുവൻസ് ഉള്ള സ്ഥലമാണ്. ഈ ഈ ദർഭംഗയിൽ തന്നെ വരുന്ന അലിനഗർ, അവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ മൈഥിലി ഠാക്കൂർ എന്ന് പറയുന്ന ഒരു ഒരു കൾച്ചറൽ ഐക്കണിനെ കൊണ്ടുവന്നിട്ട് ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു ഫോക്ക് സിംഗറാണ്, അവരെ കൊണ്ടുവന്ന് ഫീൽഡ് ചെയ്തിട്ട് വലിയ രീതിയിൽ അവർക്ക് ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റി.
യെസ്
അപ്പോൾ ബി ജെ പിയുടെ ഇലക്ഷൻ ക്യാമ്പയിൻ ആണെങ്കിലും സ്ട്രാറ്റജി ആണെങ്കിലും ഗ്രാസ് റൂട്ട് ലെവലിൽ അവരുടെ വർക്ക് ആണെങ്കിലും ഒക്കെ തന്നെ വളരെ ഓർഗനൈസ്ഡ് ആയിരുന്നു, സ്ട്രക്ചേർഡ് ആയിരുന്നു. അവർ ഈ ഒരു എന്താ പറയുക ബീഹാറിന്റെ പൾസ് മനസ്സിലാക്കി പ്രവർത്തിച്ചു.
യെസ്,
അതുകൊണ്ട് തന്നെയാണ് അവർക്കൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചത്.
തീർച്ചയായും അതാണ്.